ഓ, രാമനില്ലാത്തൊരു pooram നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല.
pooram ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും രാമൻ വരിക എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്കറിയാം രാമൻ.
ഇരിക്കുന്ന ഒരു മൊമെന്റ് ആണ്. അതെ, വൈകാരികമായ ഒരു സ്നേഹമാണ്.
അല്ല, അതാ വിളിക്കുന്നത് കേട്ടില്ലേ?
രാമന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
അപ്പൊ പൂർണ്ണ ആരോഗ്യവാനാണ്, കണ്ടില്ല, അവൻ വളരെ സന്തോഷത്തിലാണ്. നമ്മൾ എന്ത് ഭക്ഷണം കൊടുത്താലും കഴിക്കും. നമ്മളിത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് ആന നിൽക്കുന്നത് തന്നെ. നമ്മൾ സംസാരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്.
അതെ, ശ്രദ്ധിക്കുന്നുണ്ട്.
thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നു. 90-ലധികം ആനകൾ thrissur ഇൻ്റെ മധ്യത്തിലേക്ക് കടന്നു വരികയാണ്. 90-ലധികം ആനകളെ പരിശോധിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ദേവസ്വത്തിന് കൈമാറുകയാണ് ചെയ്യുന്നത്. ചെറുപൂരങ്ങളുടെ ആനകൾ നേരത്തെ വന്നു പോകും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് തിരുവമ്പാടിയും പാറമേക്കാവും 15 ആനകളെ നിർത്തിയിട്ടുള്ള കുടമാറ്റത്തിലേക്കും അത് അങ്ങനെയൊക്കെ പോകുന്നത്. ഒരു സൈക്ലിക് പ്രോസസ്സാണ്. മൊത്തത്തിൽ ആനകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ജനസഞ്ചയത്തിൻ്റെ കൂടെ ആനയും യാത്ര ചെയ്യുക, അതാണ് thrissur pooram.
90-ലധികം ആനകളാണ് ഇത്തവണ thrissur പൂരത്തിന് അണിനിരക്കാൻ പോകുന്നത്. ഈ ആനകളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കുക എന്നുള്ളതും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതും വലിയൊരു കടമ്പയാണ്. എങ്ങനെയാണ് ആനകളുടെ ഫിറ്റ്നസ് ഇത്തവണ ഉറപ്പാക്കുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. എനിക്കൊപ്പം ഉള്ളത് ഡോക്ടർ PB ഗിരിദാസനാണ്. ഡോക്ടർ, ഇപ്പോൾ ഈ ആനകളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കുക എന്ന് പറയുന്നത് thrissur പൂരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കർശനമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് അതിന്റെ നടപടികൾ?
കാരണം നമുക്കറിയാം thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നു, അവരുടെ സുരക്ഷ നമ്മൾ എടുക്കണം, അതോടൊപ്പം ആനയുടെ സുരക്ഷ എടുക്കണം. ഇത് രണ്ടും ഒരുമിച്ച് ഒരു രീതിയിൽ കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ 10-90-ലധികം ആനകൾ thrissur ഇൻ്റെ മധ്യത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അത്ര ആനകളിൽ നമ്മൾ ഒരു ആരോഗ്യപരമായിട്ട് ആനയുടെ പരിശോധനയാണ് നമ്മൾ നടത്തുന്നത്. മൃഗസംരക്ഷണ വകുപ്പ് രണ്ട് ഗ്രൂപ്പുകളായിട്ട് 50ഓളം ഡോക്ടർമാരും അടങ്ങുന്നൊരു സംഘമാണ് ശരിക്കും ആനകളെ പരിശോധിച്ച് അതിന് വേണ്ടതായ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുക. ആനകൾക്ക് ആരോഗ്യമുണ്ട്, ആരോഗ്യരക്ഷയുണ്ട്, അപകടകാരികളായ ആനകളല്ല എന്നൊക്കെ മനസ്സിലാക്കി അവരുടെ സ്വഭാവം പഠിച്ച് അവരുടെ രീതികൾ പഠിച്ച് അതിനെ കൊണ്ടു നടക്കുന്ന പാപ്പന്മാരുമായി സംസാരിച്ച് ആനയ്ക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങൾ നമുക്ക് അവർക്ക് കൊടുക്കാം അതൊക്കെ കൊടുത്ത് അങ്ങനെ എങ്ങനെയാണ് thrissur pooram 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. അതിലേക്ക് പങ്കെടുക്കുന്ന ആനകളെ വളരെ ട്രെയിൻഡായിട്ടുള്ള പഴയ കാലങ്ങളിൽ കൂടുതൽ thrissur pooram പങ്കെടുത്ത ആനകൾക്ക് പ്രിഫറൻസ് ഉണ്ട്. അതായത് കൂടുതൽ അപകടരഹിതമായ ഒരു pooram നമ്മൾ നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് ഞങ്ങൾ എല്ലാം നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പം നിന്ന് നമ്മൾ തുടക്കം കുറിച്ചെന്ന് എറണാകുളം ശിവകുമാരനെ നോക്കി, ഇനി തെച്ചിക്കോട്ട് രാമനെ നോക്കിക്കഴിഞ്ഞു. ഇങ്ങനെ ഇനി നാളെ ആണ് ബാക്കിയുള്ള ആനകളെ നമ്മൾ വടക്കുനാഥൻ മൈതാനത്തും പാറമേക്കാവിൻ്റെ മൈതാനത്തും വെച്ച് രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ആനകളെ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ അതിൽ ആനകളെ ആരോഗ്യ സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഇൻഷുറൻസ് പരിശോധനയും മൈക്രോ ചിപ്പിൻ്റെ പരിശോധന നടത്തും. അത് കഴിഞ്ഞ് ഞങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് രണ്ട് ഗ്രൂപ്പുകളായി തീർന്നു. അതിൽ ഇത്രയും ഡോക്ടർമാർ മാറുന്ന സംഘം തന്നെയുണ്ട്. അത് വളരെ കൃത്യമായിട്ട് 4 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്ക് അവസാനിക്കും. അപ്പോൾ ഈ 90-ലധികം ആനകളെ പരിശോധിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ദേവസ്വത്തിന് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഒരു ചടങ്ങും അത് തന്നെയാണ് നമ്മുടെ ജോലിയും.
ജോലി. ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 90-ലധികം ആനകൾ അണിനിരക്കുന്നുണ്ട്.
അതെ അതെ.
എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
അതായത് നമുക്കറിയാം ആനകൾ ഇപ്പോൾ ചെറുപൂരങ്ങളിലെ ആനകൾ നേരത്തെ വന്നു പോകും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് തിരുവമ്പാടിയും പാറമേക്കാവും 15 ആനകളെ നിർത്തിയിട്ടുള്ള കുടമാറ്റത്തിലേക്കും അത് അങ്ങനെയൊക്കെ പോകുന്നത് ഒരു സൈക്ലിക് പ്രോസസ്സാണ്. അപ്പോൾ അതിന് വേണ്ടതായ ആനകളെ തിരഞ്ഞെടുക്കുക. ഈ 15ലേക്ക് സെലക്റ്റഡ് ആയിട്ടുള്ള ആനകളായിട്ട് ഉണ്ടാവുള്ളൂ. കാരണം അത് വളരെ നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് thrissur പൂരത്തിൽ പങ്കെടുത്തുള്ള ആനകളെ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ട് തന്നെയാണ് കൂടുതൽ. പിന്നെ ഒന്നോ രണ്ടോ ആനകളാണ് അതിൽ മാറി വരുന്നത്. അതും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം മാത്രം ചെയ്യുന്നത്. പിന്നെ ഏത് സമയത്തും ആനയുടെ പുറകിൽ നമ്മുടെ കണ്ണുകളുണ്ടായിരിക്കും. കാരണം ആനയുടെ ഏതൊരു മൂവ്മെൻറ്റും പഠിക്കാനായിട്ട് നമ്മൾ അതിനുവേണ്ടി സജ്ജമായിട്ടുള്ള വോളണ്ടിയേഴ്സിനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ആനയ്ക്ക് എന്തെങ്കിലും ആ സമയത്ത് ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് പനമ്പട്ട, അതുപോലെ തന്നെ എന്താ പറയുക, ജലാംശം കൂടുതലുള്ള ആഹാരം കൊടുക്കാനായിട്ട് കൂടുതൽ എന്നുവെച്ചാൽ ചൂടിനെ പ്രതിരോധിക്കാൻ അതാണ് ഏറ്റവും നല്ലത്. ഉള്ളിലേക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. അപ്പോൾ തണ്ണിമത്തൻ പോലെയുള്ളതും തണുപ്പുള്ളതുമായ കുക്കുംബർ പോലുള്ളതൊക്കെ നമ്മൾ ആവശ്യാനുസരണം കൊടുക്കാനും, പിന്നെ ചൂടുണ്ടെങ്കിൽ ആ തറ പ്രതലം നേരത്തെ തന്നെ അത് നനച്ച് അത് അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു എല്ലാ സജ്ജീകരണം നടത്തിയിട്ടുണ്ട്.
തണുപ്പിക്കാൻ.
അത് മൊത്തത്തിൽ ആനകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ജനസഞ്ചയത്തിൻ്റെ കൂടെ ആനയും യാത്ര ചെയ്യുക, അതാണ് thrissur pooram. Thrissur പൂരത്തിന് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ആനകളെ മാറ്റി നിർത്തേണ്ട ഒരു ഇതില്ല. പക്ഷെ ഒരു പ്രത്യേക ഏരിയയിലായിരിക്കും പരിശോധനയൊക്കെ നടത്തുക. അത് കഴിഞ്ഞാൽ പിന്നെ ആന ജനങ്ങളുടെ കൂടെ നടക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് thrissur pooram എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ thrissur pooram വളരെ ഗംഭീരമായിട്ട് നടക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അപ്പൊ നമ്മൾക്ക് തെച്ചിക്കോട്ടുകാവിനെ കാണാം നമ്മുടെ പിറകിൽ.
ആ
നമുക്കറിയാം തെച്ചിക്കോട്ടുകാവിന്റെ വരവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആദ്യം ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഈ pooram തെച്ചിക്കോട്ടുകാവ് ഇല്ലാത്തൊരു പൂരമായിരിക്കും എന്നുള്ള വലിയൊരു സങ്കടത്തിലായിരുന്നു.
ആ അങ്ങനെ ആ ആ ഓ രാമനില്ലാത്തൊരു pooram നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല.
പക്ഷെ സങ്കടം മാറി ചെമ്പുക്കാവ് ദേവിക്ക് വേണ്ടി pooram ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് തന്നെയാണ് രാമൻ. അപ്പൊ നമുക്കറിയാം രാമൻ ഒരു ഭഗവതി, അത് കാലത്ത് തന്നെയാണ്. അത് ഇപ്രാവശ്യത്തെ പ്രത്യേകത തെക്കോട്ട് രാമൻ ഇറങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭഗവതിയെ ഒരേ സമയം രണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നൊരു ഭാഗ്യം ഉണ്ട് ഇപ്രാവശ്യം.
ഉണ്ട് രാമന്
അങ്ങനെ രാമനാണ് സാധാരണ വിളംബരം തെക്കോട്ട് ഇറങ്ങി തുറക്കാറ്. പക്ഷെ പൂര ദിവസം രാമൻ തന്നെയാണ് തെക്കേ ഗോപുരം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്.
തെക്കോട്ടിറക്കം.
അതൊരു വലിയൊരു ചടങ്ങ് തന്നെയാണ്. അപ്പൊ അതിലൊക്കെ രാമന്റെ കൂടെ നമുക്കും പങ്കാളിയാവാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
രാമന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
അപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്, കണ്ടില്ല, അവൻ വളരെ സന്തോഷത്തിലാണ്. നമ്മൾ എന്ത് ഭക്ഷണം കൊടുത്താലും കഴിക്കുക. നമ്മളത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് ആന നിൽക്കുന്നത് തന്നെ. നമ്മൾ സംസാരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അതെ, ശ്രദ്ധിക്കുന്നുണ്ട്.
ആ അതാണ് അതിൻ്റെ, അതിനൊരു നമ്മളോടൊരു സ്നേഹമുണ്ട് അതിന്. അത് അത്
കാരണം രാമന്റെ എല്ലാ ആരാധകരും വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ്.
തീർച്ചയായിട്ടും രാമൻ വരിക എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്കറിയാം രാമൻ.
അതെ, വൈകാരികമായ ഒരു സ്നേഹമാണ്.
ആ അതാ വിളിക്കുന്നത് കേട്ടില്ലേ, ആ പങ്കാളിയാണ് അത്. നമ്മൾ അറിയുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആനയെ മനസ്സിൽ ചിന്തിച്ച് സ്നേഹത്തോടെ സംസാരിക്കുകയാണെങ്കിൽ ആനയ്ക്ക് അത് തിരിച്ചറിയാൻ പറ്റും. അതിൻ്റെ ഒരു ഇതാണ്.
നമ്മൾ പറയുന്നത് മനസ്സിലാക്കിയത് കൊണ്ടാണ്.
ആ മനസ്സിലാക്കുന്നതാണ്. അതിന് സംസാരിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ശബ്ദമുണ്ടാക്കുന്നത് അതിൻ്റെ ഒരു നമുക്ക് തരുന്നൊരു മെസ്സേജാണ്. തീർച്ചയായിട്ടും രാമനില്ലാത്ത pooram നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ആ നന്ദി, സ്നേഹം, നന്ദി.
എന്തായാലും ഒരുപാട് സ്നേഹം, നന്ദി.